Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam 98.6 FM.
Co-sponsored by Rotana Restaurant.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഡോക്ടർ താജ് ആലുവ. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ എന്ന് പറയുന്നത്. മറ്റൊരർത്ഥത്തിൽ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ഖുർആനിൻ്റെ മാസമാണ് എന്നുള്ളതാണ്. ഖുർആൻ അവതരിച്ചതിൻ്റെ ഒരു ആനിവേഴ്സറി, ഒരു വാർഷികമായിക്കൊണ്ടാണ് റമദാൻ അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുന്നത്. ആ ഖുർആനെക്കുറിച്ച് അതുകൊണ്ട് തന്നെ ഖുർആൻ ഏറ്റവും നന്നായി മനസ്സിലാക്കാനും അത് പാരായണം ചെയ്യാനും അത് മനഃപ്പാഠമാക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള ഒരു മനസ്സ് വളർത്തിയെടുക്കുക എന്നത് റമദാനിൻ്റെ വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനെക്കുറിച്ച് പറഞ്ഞത്, ഈ ഖുർആൻ ഇന്ന ഹാദൽ ഖുർആന സബബുൻ, ഈ ഖുർആൻ ഒരു വഴിയാണ്, ഒരു മാർഗമാണ്. ആ തർഫുഹു ബിയദില്ല, അതിൻ്റെ ഒരറ്റം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. വ തർഫുഹു ബി ഐദീക്കും, മറ്റേ അറ്റം നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് ഫതമസ്സകൂ ബിഹി, നിങ്ങളതിനെ മുറുകെ പിടിക്കണം. ഫ ഇന്നക്കും ലൻ തളില്ലു വലൻ തുഹ്ലിക്കു ബഅദഹു അബദൻ, ഈ ഖുർആനിനെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ വഴിപിഴക്കുകയോ നശിച്ചു പോവുകയോ ചെയ്യുകയില്ല എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിനാകമാനം വെറും മുസ്ലിം നാമധാരികൾ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്ത് എന്ന് വിളിക്കുന്ന അത്തരം സമുദായത്തിനുള്ള ഒരു സന്ദേശം മാത്രമല്ല വിശുദ്ധ ഖുർആൻ. ഖുർആൻ ഹുദൻ ലിന്നാസ്, അത് മുഴുവൻ ജനങ്ങൾക്കുമുള്ള മാർഗദർശനമാണ്. ആ മാർഗദർശനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് വേണ്ടത് നൽകിക്കൊണ്ടിരിക്കുന്ന, വിഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി അവതരിപ്പിച്ച ഒരു മാർഗദർശനത്തിന്റെ ഒരു ചൂണ്ടുപലകയുടെ, ഒരു വഴികാട്ടിയുടെ സ്ഥാനത്താണ് വിശുദ്ധ ഖുർആൻ ഉള്ളത്. ആ ഖുർആനിനെ നിങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ നിങ്ങൾ ദൈവവുമായി, അള്ളാഹുവുമായി കണക്ട് ചെയ്യുകയാണ്, ബന്ധം സ്ഥാപിക്കുകയാണ് എന്നാണ് പ്രവാചകൻ പറയുന്നത്. സാധാരണഗതിയിൽ ദൈവികമായ ബന്ധം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണ്. എനിക്ക് അത്തരമൊരു കണക്ഷൻ ഉണ്ടാവുക, ദൈവവുമായി എനിക്കൊരു ബന്ധം ഉണ്ടാവുക എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു സംഗതിയാണ്. പക്ഷെ ആ അഭിമാനകരമായ സംഗതി നേടിയെടുക്കുന്നതിനുള്ള വഴിയായി പ്രവാചകൻ പരിചയപ്പെടുത്തുന്നത് അള്ളാഹുവിനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തെ മുറുകെ പിടിക്കുക എന്നതാണ്. വഅതസിമു ബിഹബ്ലില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക എന്ന് ഖുർആൻ തന്നെ, അള്ളാഹു തന്നെ നമ്മളോട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനുള്ള ഏറ്റവും സുപ്രധാനമായ വഴി ഈ വിശുദ്ധ ഖുർആനെക്കുറിച്ച് പഠിക്കുക, അത് മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. പലപ്പോഴും പാരായണം, സാധാരണഗതിയിലുള്ള ഒരു അക്ഷരപാരായണം, അത് മാത്രമായിട്ടാണ് വിശുദ്ധ ഖുർആനോടുള്ള പലരുടെയും ബന്ധം നിലനിൽക്കുന്നത്. മുഴുവൻ ഓതി തീർക്കുക, ഒരു പ്രാവശ്യം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നതാണ് പലരുടെയും റമദാനിലെ ലക്ഷ്യം. പക്ഷേ അക്ഷരങ്ങൾക്കപ്പുറത്ത് അതിന്റെ ആശയലോകം, ഖുർആൻ മുന്നോട്ട് നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്ന മാർഗദർശനം, നമുക്ക് മുന്നിൽ അത് വിവരിച്ചു തരുന്ന പ്രപഞ്ച സത്യം, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം, എന്തിനു വേണ്ടി നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നു, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇതൊക്കെ വളരെ കൃത്യമായി കഴിഞ്ഞുപോയ സമുദായങ്ങളുടെ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട്, പ്രപഞ്ചത്തിലെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതുപോലെ ഒരുപാട് ശാസ്ത്രീയ സത്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്നു. ഒഫി അംഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്ന് ചോദിക്കുന്നുണ്ട് ഖുർആൻ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിൽ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ, രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ, സമുദ്രം, ആ സമുദ്രത്തിലൂടെ കപ്പൽ ഒഴുകുന്നതിൽ, പ്രപഞ്ചത്തിൽ, പർവ്വതങ്ങളിൽ, ഒരു പുൽക്കൊടിയിലും ഇതിലെ സകല ജീവജാലങ്ങളും, ഒരു ഈച്ചയിൽ പോലും, ഒരു കൊതുകിൽ പോലും, ഒരു തേനീച്ചയിലുമൊക്കെ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത വിജയത്തിന്റെ ഏറ്റവും സുപ്രധാനമായ വഴിയാണ് ഖുർആൻ. അള്ളാഹുവുമായി, അവരുടെ സൃഷ്ടാവുമായി അവരെ ബന്ധിപ്പിക്കുന്ന പാശമാണ് ഖുർആൻ. ഇത് എത്രയും വേഗം അംഗീകരിക്കുന്നുവോ, അല്ലെങ്കിൽ ഏത് രൂപത്തിൽ എത്ര എളുപ്പത്തിൽ ഒരു മനുഷ്യന് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നുവോ, അത്രത്തോളം അവന്റെ മാർഗദർശനം എളുപ്പമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam 98.6 FM.
Co sponsored by Rotana Restaurant. വ്രതശുദ്ധിയുടെ ഈ പുണ്യനാളുകളിൽ വിഭവസമൃദ്ധമായ ഇഫ്താർ വിരുന്നൊരുക്കി റൊട്ടാന റെസ്റ്റോറന്റ്.